തമാശ എന്ന് പറയുന്ന ഹിന്ദി മൂവിയില്ലേ?
തമാശ, ആ ആ.
രൺബീർ നല്ല നല്ല
ആ ദീപിക.
യെസ് യെസ്.
ഭ്രാന്തൊക്കെ ഉള്ള ഉം.
ആ.
അതെ,
നമ്മളെ
ആ അവസ്ഥകളിലൂടെ എല്ലാം ഞാൻ കടന്നു വന്നിട്ടുണ്ട്.
What happens in Corsica stays in Corsica, അല്ലേ? മനസ്സിലായല്ലോ.
ആണല്ലേ?
അയ്യോ, ഇത് എന്റെ കഥയാണല്ലോ.
ഓ.
പക്ഷേ അതെ, ഈ പറഞ്ഞ പോലെ ആ, ആ, അതെ, ഞാൻ എപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കാറുണ്ട് അതില് അതിലാ ക്യാരക്ടർ ഇവോൾവ് ചെയ്ത് എത്തുന്ന ഒരു തലമുണ്ട്.
ആ,
ആ അതെ, അതുപോലെയൊക്കെ തന്നെ ആവണം എന്റെയും. ആ.
ലൈഫ്.
See, അങ്ങനെയുള്ള ഈ പറഞ്ഞ സീൻസും സീക്വൻസസും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമകളുണ്ടായിട്ടുണ്ട്. ആ ഇപ്പൊ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി കണ്ടപ്പം, ഇപ്പൊ ഞാൻ ഒരുപാട് ബൈക്ക് ചെയ്യുന്ന ആളാണ്.
ഉണ്ട് ഉണ്ട്. ആ,
അപ്പൊ അതിനകത്ത് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു.
അറിയാം.
അത് സ്ഥിരമായിട്ടൊരു ബൈക്ക് റൈഡ് ചെയ്യുന്ന ഒരാൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സീക്വൻസസ് ആ സിനിമയിലുണ്ടായിരുന്നു.
യെസ് യെസ്.
സോ അത് കണ്ടപ്പം ഏഹ് നമ്മളിതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ റൈഡ്സിന് പോയപ്പോഴെന്നൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഓ, അതെ, ഉണ്ട്.
അങ്ങനെ അതാ ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള പല സിനിമകളുണ്ട്. നമ്മൾ ഒരു പർട്ടിക്കുലർ സിനിമ പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ. ഉം.
ಬ್ಯಾಡಗಿ ಮೆಣಸಿನ ಚಟ್ನಿ, ಮನೆಯಲ್ಲಿ ಮಾಡಿದ ಹಳದಿ.
The flavor of India packed with love. Firas Spices.